ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ ഞാൻ വീഡിയോയിൽ പറയാൻ പോകുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടിപ്സ് ആയിട്ടാ. ടിപ്സ് ഒന്നും പറയാൻ പറ്റില്ല. അതായത് മിക്ക ആളുകളും 50നോട് 40 കഴിഞ്ഞാലൊക്കെ വരുന്നൊരു പ്രശ്നമാണല്ലേ മുടി നരയ്ക്കുക. അപ്പോൾ നമുക്ക് നമ്മൾ ഈ കുട്ടിക്കാലത്ത് നമ്മളെ പല്ല് പറിഞ്ഞ് പോകുമ്പോൾ ഭയങ്കര ഒരു വിഷമമല്ലേ? അതേപോലെ തന്നെ നമ്മളെ മുടി നരയ്ക്കുമ്പോൾ വല്ലാത്തൊരു വിഷമമാണല്ലേ? ആദ്യം നമുക്ക് പലതും പരീക്ഷിച്ചിട്ടുണ്ടാവില്ലേ? ഞാനും പലതും പരീക്ഷിച്ചിരിക്കണം കേട്ടാ. മൈലാഞ്ചിര ഇല പൊട്ടിച്ചു കൊടുത്തിട്ട് അത് അരച്ചിട്ട് അതിൽ എവിടൊക്കെ മൈലാഞ്ചിര ഇല ഞാൻ പൊട്ടിക്കാൻ പോയിട്ടുണ്ട് അറിയോ? അങ്ങനെ ടെൻഷൻ അടിച്ചിട്ടുള്ളൊരു സമയമായിരുന്നു കേട്ടാ. മൈലാഞ്ചിര ഇല പൊട്ടിച്ചു കൊടുന്നു. പിന്നെ ചായപ്പൊടിയുടെ വെള്ളം, മുട്ടയുടെ വെള്ളമൊക്കെ കൂടിയിട്ട് ഇന്ന് നാളേക്ക് വേണ്ടിയിട്ട് ഇന്നൊക്കെ മിക്സ് ചെയ്തിട്ട് ഈ ഇരുമ്പ് ചട്ടിയിലും ഒക്കെ ആക്കിയിട്ട് വെച്ചിട്ട് അങ്ങനെ പിന്നെ ഈ മൈലാഞ്ചിയുടെ ഇല കിട്ടാതെ ആയപ്പോൾ മൈലാഞ്ചിപ്പൊടി വാങ്ങി അത് കട്ടൻ ചായയിലും മുട്ടയുടെ വെള്ളയിലൊക്കെ മിക്സ് ആക്കിയിട്ട് വെക്കുമ്പോഴൊക്കെ മുടി എനിക്ക് കറക്കല്ല ചെയ്തിരുന്നത് കേട്ടാ. ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് പറയുന്നത്. കറക്കല്ല ചെയ്യുക, ഒരു ബ്രൗൺ കളറാവുക ചെയ്യുക മുടി. അത് എനിക്കൊരു നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടാ. അങ്ങനെ ഞാനിങ്ങനെ എന്ത് ചെയ്യും എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഈ കെമിക്കലൊന്നുള്ളതൊന്നും മേടിച്ചിട്ട് മുടി കറുപ്പിക്കണമെന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടാ. പിന്നെ തല മൊത്തത്തിലൊന്നും കറുപ്പില്ല, ഇങ്ങനെ ഈ രണ്ട് സൈഡിലും ഇവിടെയൊക്കെ ഇങ്ങനെയാണ് നര വരിക, അല്ലാതെ ഈ ഭാഗത്തേക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഓരോ ഇഴകളൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോഴാണ് ഞാൻ സാധാരണ അങ്ങനെ ചെയ്യാറ്. അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ നമുക്ക് അത് കിട്ടുവെച്ചെങ്കിൽ ആ സാധനം കിട്ടിയെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പം ഇനി മുടി ഈ കറുപ്പിക്കാൻ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷനാവണ്ട കേട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോ ഒന്നും ഞാൻ വലിച്ചു നീട്ടിയിട്ട് കൊണ്ടുപോകണില്ല. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടാണ് എന്നോട് പറഞ്ഞു തന്നത് ഈ സംഭവത്തിനെ കുറിച്ചിട്ട്. അപ്പം 30 രൂപ ചിലവാക്കിയാൽ മാസത്തിലൊരു ഒറ്റ പ്രാവശ്യം ഒരു 30 രൂപ ചിലവാക്കിയാൽ നമുക്ക് സൂപ്പറായിട്ട് മുടി ഈ കറുപ്പിക്കട്ടാ. പിന്നെ ആ കറുപ്പ് ഇപ്പോൾ കെമിക്കലൊക്കെ ഉള്ള സാധനമാണ് ചേർക്കുക വെച്ചിങ്ങനെ കറുപ്പിച്ചിട്ട് പിന്നെ നമ്മൾ കറുപ്പിക്കാതെ ആകുമ്പോൾ അത് ചോക്കും, ഒരു ചാരനിറം വരും ആ മുടി. പക്ഷേ ഇത് നാച്ചുറലായിട്ടുള്ള എന്താ ബെഞ്ചാറസിൻ്റെ ബ്ലാക്ക് ഹെന്നയാട്ടാ. എന്താ ഭയങ്കര എനിക്ക് ഇതാട്ടോ ഇപ്പോൾ ഉപയോഗിക്കുക. എന്തെങ്കിലും ഫംഗ്ഷയ്ക്ക് നാളെ ഒരു വീട് താമസം കേട്ടോ ഞങ്ങളെ ആങ്ങളുടെ മോളെ. അപ്പോൾ അങ്ങോട്ടൊന്ന് പോകണോ. അപ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ നേരെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒന്ന് കറുപ്പിക്കുക വിചാരിച്ചിട്ടാട്ടാ. അപ്പോൾ ഇത് രണ്ട് തരം ഷാമ്പു ആണ് കേട്ടോ. അതായത് ഇതിൽ തന്നെ ഉണ്ട്. ഇതിലുള്ളത് നെല്ലിക്ക, കറ്റാർവാഴൻ്റെ ഒക്കെയാണ് കേട്ടോ ചിത്രം.
നോ അമോണിയ അങ്ങനെയാണ് ഇതിൽ കൊടുത്തുള്ളത്. നാച്ചുറലായിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ കുറേ ആയിട്ട് ഇതാ യൂസ് ചെയ്യുക. ഇത് 30 രൂപ കേട്ടോ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാൾക്കൊക്കെ ഇപ്പോൾ ഈ പാക്ക് മുടിയുടെ താഴത്തേക്കൊന്നും നര ഇല്ലാത്തവർക്കൊക്കെ വെച്ചെങ്കിൽ രണ്ടാൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അതല്ല മുടി മൊത്തത്തിൽ ഇത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഈ ഒരു പാക്കറ്റ് ഒരാൾക്ക് എടുക്കാം. ഞാൻ താഴത്തേക്കൊന്നും ചെയ്യില്ല, തലയിൽ മാത്രമേ ചെയ്യാറുള്ളൂ. പിന്നെ ഇത് എടുത്ത് വെക്കില്ല, ഷാമ്പു ആണ്.
അപ്പോൾ ഈ പാക്ക് നമ്മൾ പൊട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് പാക്കറ്റാണുള്ളത്. ഈ രണ്ടിലും രണ്ട് തരാണ് കേട്ടോ. എന്നിട്ട് അത് രണ്ടും കൂടിയായിട്ട് മിക്സ് ആകുമ്പോൾ അത് തലയിൽ തേച്ചാലായിട്ട് നമുക്ക് അറിയുള്ളൂ. മിക്സ് ആകുമ്പോൾ ഒരു ലൈറ്റ് പച്ച പോലത്തെ ഒരു കളറാണ് ആവുക. പിന്നെ തലയിൽ തേച്ചാലാണ് കേട്ടോ നമുക്ക് അതിൻ്റെ യഥാർത്ഥ ബെനിഫിറ്റ് കിട്ടുക.
ഫുള്ളെടുക്കണ.
അപ്പോൾ ഞാൻ ഒരു
ഫുള്ള് എടുക്കട്ടെ, പിന്നെ അച്ഛൻ വേറെ എന്തോ ആണ് കൊടുക്കുന്നത് തേക്കണം.
ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന പാത്രമൊന്നുമല്ല കേട്ടോ, അത് നമ്മളെ ജാമിൻ്റെ ഒരു പാത്രമാണ്. അത് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ എടുക്കുന്നത് നല്ല കളറ് പിടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ല. അപ്പോൾ ഒരു പാക്ക് വെള്ളയും മറ്റേലത്തെയാണ് കേട്ടത്, നമ്മളെ ജെല്ല് പോലത്തെ മറ്റേ കറ്റാർവാഴയുടെയൊക്കെ
ഇത് തേക്കുമ്പോൾ ഇങ്ങനെ കറുപ്പാവുക.
ഇത് രണ്ടും ഇതാണ്ട് മിക്സാവും.
ജെല്ലിൻ്റെ കളറായിട്ടുള്ള അതും കൂടിയിട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ കറുപ്പാവുമോ?
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊരു എഴുതാത്തൊരു പേനയാണ്, അത് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമാവുക വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് പഴയൊരു ബ്രഷാട്ടാ, നല്ല ഉപയോഗിക്കണം അല്ലാത്ത ഒരു ബ്രഷ് എടുത്തിട്ട് ആദ്യം നമ്മുടെ നെറ്റിമേലൊക്കെ ഈ ഭാഗമൊക്കെ ഉണ്ട് അങ്ങനെ കൂടുതൽ നേരെ കാണുക. അപ്പോൾ അതേപോലെ അപ്പം എന്നോടൊരാൾ ഒരാളെ ഞാനിങ്ങനെ കണ്ടുട്ടാ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കൺമഷി. അപ്പം ഞാൻ ചോദിക്കുക എന്താണ് കൺമഷിയൊക്കെ ചോദിച്ചപ്പോൾ ഇവിടെയൊക്കെ മുടി കറുത്തിട്ടാണ്, ഈ വെളുത്തിട്ട് ഞാനൊന്ന് കൺമഷി തേച്ചതാ പറഞ്ഞിട്ടാ. അപ്പം അറിയാത്ത ഒരുപാട് കൂട്ടുകാർക്ക് ഉപകാരപ്പെട്ടോട്ടെ വെച്ചിട്ടാട്ടാ ഞാൻ പറഞ്ഞ് ഈ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ അവൾ പറഞ്ഞപ്പോൾ ഞാൻ അവൾക്ക് ഇത് പറഞ്ഞു കൊടുത്തിട്ടാ. അപ്പോൾ നമ്മളൊരു 30 രൂപ ഒരു മാസത്തിൽ ഞാൻ പലതും ചെയ്തിട്ട് ഞാൻ ഗതി കെട്ടിട്ടാ ലാസ്റ്റ് ഈ ഒരു ഇതിലെത്തിപ്പെട്ടത്. ഇപ്പോൾ ഒരു പിന്നെ ഈ ബഞ്ചാറസെൻറ്റിൻ്റെ ഇത് 30 രൂപ, 20 രൂപയുടെ ഉണ്ട്. അത് ഷാമ്പു അല്ല കേട്ടോ, ഒരു പൊടിയാണ്. അത് മുടി കറക്കും, പക്ഷേ ഭയങ്കര കരി പോലെയാണ് ഇങ്ങനെ കഴുകി കളയുമ്പോൾ. ഇതാകുമ്പോൾ നമ്മൾ കഴുകുമ്പോൾ ഷാമ്പു തലയിലിട്ട പോലെ ഏട്ടാ വരിക, പതഞ്ഞ് വരും. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയത് ഈ സാധനം കേട്ടോ. ഇങ്ങനെ നമ്മുടെ മുടിയിലൊക്കെ ഇങ്ങനെ നന്നായിട്ട് പരട്ടി തരാൻ ആളില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇനി ഇത് നന്നായിട്ട് ഞാൻ പരട്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. മുടിയൊക്കെ ഇങ്ങനെ വഴഞ്ഞിട്ടേ ഇങ്ങനെ ഓരോ നെറ്റത്തൊക്കെ ആയിണ്ടെങ്കിൽ തുടക്കണം കേട്ടോ. കണ്ണടട്ട കാരണം കൊണ്ട് ശരിക്കും കാണുന്നില്ല. ഫുള്ള് ഇനി നാശാക്കണ്ട, പൈസ കൊടുത്ത് വാങ്ങിച്ചില്ലേ. പിന്നെ നല്ല തണവാട്ടാ സംഭവം. തലയ്ക്ക് തേച്ചാൽ എനിക്കൊരു പ്രശ്നമില്ല കേട്ടാ. ഇത് തലയ്ക്ക് തട്ടിയാലൊന്നും. അപ്പോൾ അത് ഫുള്ളും പരട്ടി കൊടുത്തോണ്ട് കേട്ടാ. പിന്നെ ഒരു തുണി എടുത്തിട്ടേ കൈമലൊക്കെ ആയിട്ടാ. ഇനി എന്താ ചെയ്യേണ്ടത് അറിയോ? ചീർപ്പെടുത്തിട്ടേ ഇങ്ങനെ ഏരുമ്പോൾ എല്ലാ സ്ഥലത്തും ഇനിയിപ്പോൾ അടിയിലൊക്കെ അങ്ങനെ നര വന്നിട്ടുണ്ട് വെച്ചെങ്കിൽ അതൊക്കെ റെഡി ആവും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അടിക്കൊന്നും എനിക്ക് വേണ്ട, തലയിൽ വേണ്ടു. ഒരമണിക്കൂർ വരെ ഇട്ടു കേട്ടോ ഞാൻ. ഇതിൽ 10 മിനിറ്റ് 5 മിനിറ്റ് നോക്കിയാൽ ഞാൻ ഒരമണിക്കൂർ വരെയൊക്കെ വെക്കും. ഈ ചീർപ്പേറ്റ് ഇങ്ങനെ ചീന്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരെണ്ണം വെളുത്തത് ഉണ്ടാവില്ല കേട്ടാ, എല്ലേമിലും ഇതായിക്കോളും.
വീഡിയോ എത്രത്തോളം ഇതാവും എനിക്കറിയില്ല കേട്ടോ. ഒരാൾ പിടിച്ചു തരാനൊന്നുമില്ലാത്തത്. നല്ല സുഖമുണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. ചീർപ്പും കൈമേലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വേണ്ട, ഇതാണ് സംഭവം. ഇത് നീലമരിയും കറ്റാറവാഴയും നെല്ലിക്കപ്പൊടിയും ഒക്കെ വെച്ചിട്ടുള്ളൊരു നാച്ചുറലായിട്ടുള്ളൊരു സംഭവമായിട്ടൊരു ഹെന്നയാണ്. അപ്പം ഇനി മുടിയൊക്കെ ഒന്ന് കെട്ടി.
അപ്പോൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നന്നായിട്ട് കുളി കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. കണ്ടില്ലേ, ഒരു പ്രശ്നമില്ല കേട്ടാ. ഒരു നരച്ച മുടി പോലും തലയിലില്ല. അപ്പോൾ മാസത്തിലൊരു 30 രൂപ ചിലവാക്കിയാൽ എല്ലാവർക്കും നല്ലതാണ് കേട്ടോ. ഓക്കെ.